പ്രിയപ്പെട്ടവരെ, നമ്മൾ ആദ്യത്തെ ഒരാഴ്ച ദൈവരാജ്യത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത് എന്ന് ഷിജു നമ്മെ ഓർമ്മപ്പെടുത്തി. അപ്പോൾ ഈ ദൈവരാജ്യം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകുന്നത് എങ്ങനെയാണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കാൻ നാല് സുവിശേഷങ്ങളിലൂടെയും നമ്മളൊന്ന് കടന്നു പോവുകയാണ്, ദൈവരാജ്യത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത്. മത്തായിയുടെ സുവിശേഷം നാല് പത്ത് പതിനേഴ് നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. അപ്പം തിരിച്ചു വരാനായിട്ട്, മാനസാന്തരപ്പെടുവിൻ എന്ന് പറയുന്നത് തിരിച്ചു വരിക, സ്വർഗരാജ്യത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഭാഗമാണ്. അപ്പം തിരിച്ച് ഈ ഒരു പത്താഴ്ചത്തെ യാത്രയിലൂടെ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മത്തായിയുടെ സുവിശേഷം മൂന്ന് രണ്ടിൽ നമ്മൾ വായിക്കുന്ന ഇപ്രകാരമാണ്, മാനസാന്തരപ്പെടുവിൻ, എന്തെന്നാൽ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നാണ് മത്തായി സുവിശേഷകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മത്തായിയുടെ സുവിശേഷം ആറ് മുപ്പത്തി മൂന്നിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ദൈവവചന ഭാഗമാണ്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, ബാക്കിയെല്ലാം കൂട്ടി ചേർക്കപ്പെടും, മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ദൈവരാജ്യം അന്വേഷിക്കുകയും ആ ദൈവരാജ്യത്തിന് അനുസൃതമായി നാം ജീവിക്കുകയും ചെയ്യുമ്പോൾ നിരന്തരമായി ദൈവ നമ്മെക്കുറിച്ചുള്ള ദൈവപിതാവിന്റെ പദ്ധതി അന്വേഷിച്ചുകൊണ്ട് അതിൽ നാം ജീവിക്കുമ്പോഴാണ് സ്വർഗോത്മകമായി നമ്മുടെ ജീവിതം മാറുക എന്ന് അവിടുന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മത്തായി സുവിശേഷം ഏഴ് ഇരുപത്തി ഒന്നിൽ നമ്മൾ വായിക്കുന്ന ഇപ്രകാരമാണ്, കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അപ്പോൾ നാം ഓരോരുത്തരെ കുറിച്ചുമുള്ള ദൈവത്തിന്റെ, പിതാവായ ദൈവത്തിന്റെ പദ്ധതി എന്താണെന്ന് തിരിച്ചറിയാൻ, നമ്മുടെ കുടുംബത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ആ പദ്ധതിക്ക് അനുയോജ്യമായി നിരന്തരമായി ജീവിക്കുകയും അങ്ങനെ ദൈവത്തിന്റെ പിതാവിന്റെ ഹിതം മനസ്സിലാക്കിക്കൊണ്ട് ഇഷ്ടം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ സ്വർഗത്തിലേക്കുള്ള യാത്രയിലാണ്. ഈ പത്താഴ്ചത്തെ യാത്രയിൽ നമ്മെക്കുറിച്ചുള്ള, നമ്മുടെ കുടുംബത്തെക്കുറിച്ചുള്ള പിതാവായ ദൈവത്തിന്റെ ഹിതം കുറെ കൂടി തിരിച്ചറിയാൻ, മനസ്സിലാക്കാൻ നമ്മെ ഇടയാക്കുന്ന സമയമാണ് എന്ന് അവിടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മത്തായി സുവിശേഷം പതിനൊന്ന് പന്ത്രണ്ടിൽ നാം വായിക്കുന്നുണ്ട്, സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിധേയമായിരിക്കുന്നു, ബലവാന്മാർ അത് കവർന്നെടുക്കും. അപ്പം സ്വർഗരാജ്യത്തിലേക്കുള്ള യാത്ര ഒരു ബലപ്രയോഗത്തിന്റെ യാത്രയാണ്. അത് സ്വർഗ നമുക്ക് ഇഷ്ടം തോന്നുന്നത് പോലെ, നമ്മുടെ ചിന്തകൾക്കും ആഗ്രഹത്തിനും സ്വപ്നത്തിനും ഒക്കെ അനുസരിച്ച് തോന്നുന്നത് പോലെയുള്ള ഒരു ജീവിതമല്ല, മറിച്ച് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തണമെന്ന് നമ്മുടെ കുടുംബ ജീവിതം ക്രമപ്പെടുത്തണമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രം മുപ്പത്തിരണ്ട് പ്രാവശ്യം ദൈവരാജ്യം എന്ന പദപ്രയോഗം നമുക്ക് കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാല് പതിനഞ്ച് തിരുവചനങ്ങളിൽ നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്. യോഹന്നാൻ ബന്ധനസ്ഥനായപ്പോൾ യേശു ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ഗലീലയിലേക്ക് വന്നു. അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുദപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. അപ്പൊ ഈശോയുടെ പ്രസംഗത്തിന്റെ ആരംഭം തന്നെ ഈ ദൈവരാജ്യം സ്ഥാപിക്കാനാണ് ഞാൻ വന്നതെന്നും ആ ദൈവരാജ്യം നമ്മുടെ ഉള്ളിൽ വളർന്നു വലുതാകേണ്ടതാണ് എന്ന് അവിടുന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ലൂക്കാ സുവിശേഷൻ അത് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ലൂക്ക നാല് നാൽപ്പത്തി മൂന്നിൽ എന്നാൽ അവൻ പറഞ്ഞു, മറ്റു പട്ടണങ്ങളിലും ഞാൻ ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു, അതിനുവേണ്ടിയാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത്. ഈശോ പറയുകയാണ്, ഞാൻ അയച്ചിരിക്കുന്നത്, പിതാവ് എന്നെ പറഞ്ഞയച്ചിരിക്കുന്നത്, ഈ ലോകത്തിലേക്ക് ഞാൻ വന്നത് ഈ ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കാനാണ്. അപ്പം ദൈവരാജ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ ആഴത്തിൽ അത് പ്രായോഗികമാക്കാൻ, ജീവിക്കാൻ, ദൈവരാജ്യം ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുവാൻ വിശുദ്ധ ഗ്രന്ഥം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ലൂക്കായുടെ സുവിശേഷം പതിനാറ് പതിനാറ് നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവരാജ്യം പ്രസംഗിക്കപ്പെടുന്നു, എല്ലാവരും ബലം പ്രയോഗിച്ച് അതിൽ പ്രവേശിക്കുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിന്റെ ചിന്തയുടെ, ഇപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട വടക്കുന്നില പിതാവ് നമ്മെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഈ പത്താഴ്ച ഇതിലൂടെ കടന്നു പോകുന്നതിനുള്ള ഒരു ബലപ്രയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ സമയത്തിന്റെ, നമ്മുടെ സാഹചര്യത്തിന്റെ, നമ്മുടെ താല്പര്യത്തിന്റെ, നമ്മുടെ ആഗ്രഹത്തോടൊക്കെയുള്ള ഒരു ബലപ്രയോഗം വളരെ പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് പോലെ സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും ഒരു ബലപ്രയോഗം, ആ ദൈവരാജ്യത്തിന് വിരുദ്ധമായിട്ടുള്ളതിനോട് നോ പറയുന്നതിൽ, ദൈവരാജ്യത്തിനോട് ചേർന്ന് നിൽക്കുന്നതിൽ എസ് പറഞ്ഞ് മുന്നോട്ട് പോകുന്നതിലുള്ള ഒരു ബലപ്രയോഗം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും ലൂക്കായുടെ സുവിശേഷം പതിനെട്ട് പതിനേഴിൽ നാം വായിക്കുന്നുണ്ട്, സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല. നോക്കാം, ഫോട്ടോയിൽ കാണുന്ന പോലെ ശിശു സഹജമായ ഹൃദയത്തോടെ താല്പര്യത്തോടെ പിതാവിന്റെ മുഖത്തേക്ക് നിരന്തരം നോക്കിക്കൊണ്ട്, പിതാവിന്റെ ഇഷ്ടം നിരന്തരം ആരാഞ്ഞുകൊണ്ട്, പിതാവിന്റെ കരം പിടിച്ചുകൊണ്ട് നിഷ്കളങ്കമായ ഭാവത്തിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് സ്വർഗത്തിലേക്കുള്ള യാത്ര എളുപ്പകരമായി തീരുക എന്ന് ലൂക്കാ സുവിശേഷകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മുപ്പതിലേറെ തവണ ദൈവരാജ്യം എന്ന മുഖ്യ പ്രമേയം വിശുദ്ധ ലൂക്കായിൽ നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്ന് മൂന്നിൽ നാം വായിക്കുന്നു, യേശു പറഞ്ഞു, സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. ഈ പത്താഴ്ചത്തെ യാത്ര ഒരു വീണ്ടും ജനനത്തിന്റെ യാത്രയാണ്. നമ്മുടെ ഉള്ളിൽ ഈ ദൈവരാജ്യം സംസ്ഥാപിതമാക്കുന്നതിന്, ദൈവരാജ്യത്തിന്റെ സ്വഭാവ സവിശേഷത നമ്മുടെ ഉള്ളിൽ മുട്ടിട്ട് വളർന്ന് വലുതാകുന്നതിന്, നമ്മുടെ കുടുംബത്തിൽ ദൈവരാജ്യം സ്ഥാപിതമാകുന്നതിന്, അതിനെ വളർത്തുന്നതിന്, ആ ദൈവരാജ്യത്തിന്റെ സ്വഭാവ സവിശേഷതയിലേക്ക് നമ്മുടെ വ്യക്തിജീവിതവും കുടുംബവും മാറ്റപ്പെടുന്നതിനുള്ള ഒരു യാത്രയാണ് ഈ പത്താഴ്ചത്തെ ശൂബ് ഓൺലൈൻ കോഴ്സിലൂടെ നാം യാത്ര ചെയ്യുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ടാകും. സഭാ പ്രബോധനങ്ങളിലൂടെ അപ്പസ്തോലിക പ്രബോധനം, ചാക്രിക ലേഖനം, അപ്പസ്തോലിക ആഹ്വാനം, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖ, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം, ഇതിലൂടെയൊക്കെ ഈ സഭാ പ്രബോധനങ്ങളിലൊക്കെ ഈ ദൈവരാജ്യത്തെക്കുറിച്ച് എന്താണ് നമ്മോട് പറഞ്ഞിരിക്കുന്നതെന്ന് ഒന്ന് ചെറുതായി കാണാനായിട്ട് നാം ശ്രമിക്കുകയാണ്. സുവിശേഷ പ്രഘോഷണം എന്ന പോൾ ആറാമൻ മാർപ്പാപ്പയുടെ അപ്പസ്തോലിക പ്രബോധനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഡിസംബർ എട്ടാം തീയതി പുറപ്പെടുവിച്ച അപ്പസ്തോലിക പ്രബോധനത്തിൽ പോൾ ആറാമൻ മാർപ്പാപ്പ പറയുകയാണ്, ദൈവരാജ്യത്തിന്റെ സുവിശേഷം ഞാൻ പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു എന്ന് ക്രിസ്തു തന്നെ പറ്റി പറഞ്ഞിട്ടുള്ളതും ലൂക്കായുടെ സുവിശേഷത്തെ രേഖപ്പെടുത്തിയിട്ടുള്ളതും ഈ സാക്ഷ്യം വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. കാരണം അത് ക്രിസ്തുവിന്റെ ദൗത്യത്തോട് പൂർണ്ണമായും പ്രകടിപ്പിക്കുന്നു. അപ്പൊ ക്രിസ്തുവിന്റെ ദൗത്യം എന്താണെന്ന് നാം തിരിച്ചറിയുന്നത് ഈ ദൈവരാജ്യത്തിന്റെ സുവിശേഷങ്ങളിലാണ്. നാല് സുവിശേഷവും നാം വായിച്ചു കടന്നു പോകുമ്പോൾ അവിടുത്തെ അത്ഭുതങ്ങളും അവിടുത്തെ പഠനങ്ങളും അവിടുത്തെ ജീവിതം മുഴുവൻ കേന്ദ്രീകരിച്ച് നിൽക്കുന്നത് ഈ സുവിശേഷ പ്രഘോഷണത്തിൽ ദൈവരാജ്യത്തെക്കുറിച്ചാണ് എന്ന് നാം കണ്ടെത്തുകയാണ്. അതുകൊണ്ടാണ് അവിടുന്ന് പറഞ്ഞത്, ദൈവരാജ്യം കടുകുമണി പോലെയാണ്, ദൈവരാജ്യം പുളിമാവ് പോലെയാണ്, ദൈവരാജ്യം കടലിൽ എറിയപ്പെട്ട വയല് പോലെയാണ് എന്നൊക്കെ അവിടുന്ന് പറയുമ്പോൾ ആ സുവിശേഷങ്ങളിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഉപമയും പഠനവും ജീവിതവും മുഴുവൻ സുവിശേഷമാണ്, ദൈവരാജ്യമാണ് എന്ന് അവിടുന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും സുവിശേഷത്തിന്റെ പ്രഘോഷണം ചക്കിലാണ്ട് പോളാറമ്മ മാർപ്പാപ്പ പറയുകയാണ്, സുവിശേഷ പ്രഘോഷകൻ എന്ന നിലയിൽ ക്രിസ്തു ആദ്യമായി ഒരു രാജ്യത്തെ പറ്റി, ദൈവരാജ്യത്തെ പറ്റി പ്രഖ്യാപിക്കുന്നു. ദൈവരാജ്യത്തിന് അവിടുന്ന് അതിമഹത്തായ സ്ഥാനം നൽകുന്നു. ദൈവരാജ്യമാണ് സർവപ്രധാനം, മറ്റുള്ളവയെല്ലാം ആപേക്ഷിക പ്രാധാന്യമേ ഉള്ളൂ. ഈ രാജ്യത്തിന്റെ പൗരന്മാരായിരിക്കുക എന്നതിലുള്ള ആനന്ദം വിവിധ രീതികളിൽ വർണ്ണിക്കുന്നതിൽ ദീവിനാഥൻ ഉത്സാഹിതനായിരുന്നു. അപ്പൊ യേശുവിന്റെ പഠനത്തിന്റെയും പ്രഘോഷണത്തിന്റെയും ഒക്കെ കേന്ദ്രമായി നാം കാണുന്നത് പ്രിയപ്പെട്ടവരെ ഈ ദൈവരാജ്യത്തെ കുറിച്ചാണ് എന്ന് അവിടുന്ന് പറയുകയാണ്. രക്ഷകന്റെ മിഷനിൽ പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇറക്കിയ ചാക്രികത്തിൽ പറയുകയാണ്, ദൈവിക പദ്ധതിയെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നത് നസറേനായ യേശുവാണ്. അവിടുന്ന് പറഞ്ഞു, സമയം പൂർത്തിയായിരിക്കുന്നു, ദൈവരാജ്യം സമാഗതമായിരിക്കുന്നു, അനുദപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ദൈവരാജ്യത്തിന്റെ സ്ഥാപനവും പ്രഘോഷണവുമാണ് തന്റെ ദൗത്യത്തിന്റെ ലക്ഷ്യം. ഇതിനായിട്ടാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് എന്ന ക്രിസ്തുവിന്റെ വാക്കുകൾ വീണ്ടും അവിടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
ആ രക്ഷകന്റെ മിഷനിൽ തന്നെ വീണ്ടും നാം വായിച്ച് കടന്നു പോവുകയാണ്. അതിന്റെ പതിനാലും പതിനഞ്ചും നമ്പറിൽ യേശു തന്റെ രാജ്യത്തിന്റെ സ്വഭാവവും നിബന്ധനകളും തന്റെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും വ്യക്തിത്വത്തിലൂടെയും ക്രമേണ വെളിപ്പെടുത്തി തരികയാണ്. ദൈവരാജ്യം സമസ്ത മാനവരാശിക്കും വേണ്ടിയുള്ളതാണ്. സകലരും അതിലെ അംഗങ്ങളാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ സത്യത്തിന് കൂടുതൽ ഊന്നൽ കൊടുക്കുവാനാണ് യേശു അധസ്ഥിതരോട് യേശു കൂടുതൽ അടുത്ത് പെരുമാറുന്നത്. സുവിശേഷം അവരെ അറിയിക്കുന്നതിൽ അവിടുന്ന് കൂടുതൽ താല്പര്യം കാണിക്കുന്നു. മനുഷ്യബന്ധങ്ങളെ പുതിയ രൂപഭാവങ്ങളിൽ ക്രമപ്പെടുത്തുകയാണ് ദൈവരാജ്യത്തിന്റെ ലക്ഷ്യം. മനുഷ്യർ തമ്മിൽ തമ്മിൽ സ്നേഹിക്കാനും ക്ഷമിക്കാനും ശുശ്രൂഷിക്കാനും സന്നദ്ധരാകുന്നതനുസരിച്ച് ദൈവരാജ്യം ക്രമേണ വളരും. അപ്പൊ ദൈവരാജ്യം നമ്മളിൽ വളരുമ്പോൾ നമ്മൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കാനും ക്ഷമിക്കാനും ശുശ്രൂഷ ചെയ്യാനും ഓരോ വ്യക്തിയും വളരുന്നത്, മനുഷ്യന്റെ എല്ലാ ബന്ധങ്ങളും അതിന്റെ പുതിയ രൂപത്തിലും ഭാവത്തിലും വളരുന്നത് ദൈവരാജ്യം നമ്മുടെ ഉള്ളിൽ ആഴപ്പെടുന്നതിന്റെ, വളരുന്നതിന്റെ, രൂപപ്പെടുന്നതിന്റെ തോതനുസരിച്ചാണെന്ന് പറയുകയാണ്. ദൈവരാജ്യത്തിന്റെ ലക്ഷ്യവും സ്വഭാവവും സമസ്ത മാനവരാശിയുടെയും സമ്പൂർണമായ ഐക്യമാണ്. മനുഷ്യരും മനുഷ്യരും തമ്മിലും മനുഷ്യരും ദൈവവും തമ്മിലുള്ള സമ്പൂർണമായ കൂട്ടായ്മയാണ്. അപ്പം പ്രിയപ്പെട്ടവരെ, നമ്മളിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ലോകത്തിൽ പരസ്പര ഐക്യമുണ്ടാകണമെങ്കിൽ, സമ്പൂർണമായ കൂട്ടായ്മ ഉണ്ടാകണമെങ്കിൽ ദൈവരാജ്യം വളരണമെന്ന് സഭ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സുവിശേഷത്തിന്റെ സന്തോഷത്തില് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന പ്രകാരമാണ് നൂറ്റി അൻപതിൽ സുവിശേഷം ദൈവരാജ്യത്തെക്കുറിച്ചുള്ളതാണ്. നമ്മുടെ ലോകത്തിൽ ഭരണം നടത്തുന്ന സ്നേഹസമ്പൂർണമായ ദൈവത്തെക്കുറിച്ചാണ്. അവിടുന്ന് നമ്മുടെ ഉള്ളിൽ ഭരണം നടത്തുന്നതനുസരിച്ച് സാമൂഹിക ജീവിതം സാർവത്രിക സാഹോദര്യത്തിനും നീതിക്കും സമാധാനത്തിനും മഹത്വത്തിനുമുള്ള ഒരു പശ്ചാത്തലമാകും. അങ്ങനെ ക്രൈസ്തവ പ്രഭാഷണവും ക്രൈസ്തവ ജീവിതവും സമൂഹത്തെ സ്വാധീനിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. പ്രിയപ്പെട്ട, ഇന്ന് നാം ചുറ്റുപാടുകളിലേക്ക് നോക്കുമ്പോൾ വളരെയേറെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ലോകത്തെയാണ് നാം കാണുന്നത്. ആ ലോകം സാർവത്രിക സാഹോദര്യവും നീതിയും സമാധാനവും ഉള്ളതാകണമെങ്കിൽ ഈ ദൈവരാജ്യം ഓരോ വ്യക്തിയുടെയും കുടുംബത്തിന്റെയും അവൻ ജീവിക്കുന്ന ചുറ്റുപാടിലും ആഴത്തിൽ രൂപപ്പെട്ടു വരേണ്ടതുണ്ട് എന്ന് വിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നൂറ്റി എൺപതിൽ മാർപ്പാപ്പ വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നാം ദൈവരാജ്യം അന്വേഷിക്കുകയാണ്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുകയും അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. യേശുവിന്റെ ദൗത്യം അവിടുത്തെ പിതാവിന്റെ രാജ്യം ഉദ്ഘാടനം ചെയ്യുക എന്നാണ്. സ്വർഗരാജ്യം സമീപസ്ഥമാണ് എന്ന സദ്വാർത്ത കൽപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ദൈവരാജ്യം നമ്മൾ അനുഭവിക്കുക മാത്രമല്ല, നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ജീവിക്കുന്നിടങ്ങളിൽ പ്രഖ്യാപിക്കാനായിട്ടുള്ള, അത് കാണിച്ചു കൊടുക്കാനായിട്ടുള്ള ഉത്തരവാദിത്വവും നമുക്ക് ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖയിൽ തിരുസഭയെക്കുറിച്ചുള്ള ഡോഗ്മാറ്റിക്കിൽ അവിടുന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന പ്രകാരമാണ്, പരിശുദ്ധ സഭയുടെ രഹസ്യാത്മകത അവളുടെ സംസ്ഥാപനത്തിൽ തന്നെ പ്രകടമായി. സമയം പൂർത്തിയായി ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന വാക്കുകളാൽ തിരുലിഖിതങ്ങളെ യുഗങ്ങളായി വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ദൈവരാജ്യത്തിന്റെ ആഗമനത്തെ മംഗളവാർത്ത വിളംബരം ചെയ്തുകൊണ്ടാണ് കർത്താവായ ഈശോ തന്റെ സഭയ്ക്ക് ആരംഭം കുറിച്ചത്. അപ്പൊ ഈ ദൈവരാജ്യം സ്ഥാപിച്ചുകൊണ്ട് തിരുസഭയെ അത് ഭരമേൽപ്പിച്ചുകൊണ്ടാണ് ദൈവരാജ്യം സ്ഥാപിതമായതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം അതിന്റെ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് വരെയുള്ള ഭാഗങ്ങൾ വായിച്ചു കടന്നു പോകുമ്പോൾ അവിടെ ദൈവരാജ്യത്തെക്കുറിച്ച് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ ആ കത്തോലിക്ക സഭയുടെ മതബോധനകൾ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. ഉണ്ടെങ്കിൽ അതിനെടുത്ത് വായിച്ചു കടന്നു പോകുമ്പോൾ ആഴത്തിൽ മനസ്സിലാക്കാനായിട്ട് നമുക്ക് പറ്റും. യേശുവിന്റെ പ്രഘോഷണത്തിന്റെ കാതലാണ് ദൈവരാജ്യം. യേശുവിന്റെ വരവോടെ ആരംഭിക്കുന്നതും എന്നാൽ പൂർത്തിയാക്കാനുള്ളതുമായ യാ ഇത് യേശു ഇത് പൂർത്തി യേശുവിന് ഇത് പൂർത്തിയാക്കുകയാണ്. അപ്പം യേശുവിന്റെ പ്രഘോഷണത്തിന്റെ ആരംഭവും യേശു പൂർത്തിയാക്കിയതുമായ ദൈവരാജ്യമാണ്. അപ്പം ദൈവത്തിന്റെ സുവിശേഷമായ ക്രിസ്തു തന്നെയാണ് ദൈവരാജ്യത്തിന്റെ പ്രഥമനും പരമോന്നതനുമായ വക്താവ്. ആ അവിടുന്ന് ജീവിതത്തിൽ നിർവഹിച്ചുകൊണ്ട് കുരിശിലെ ബലിയിൽ അത് പൂർത്തിയാക്കി എന്ന് അവിടുന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരിച്ചറിയുന്ന വലിയ യാഥാർത്ഥ്യം ഇതാണ്. ഈ ദൈവരാജ്യം നമ്മുടെ ഉള്ളിൽ സ്ഥാപിതമാകാൻ നമ്മൾ ആഗ്രഹത്തോടെ ഈ തിരുവചനങ്ങളുടെയും സഭയുടെ പ്രബോധനങ്ങളുടെയും വെളിച്ചത്തിൽ ആഴത്തിൽ നമ്മുടെ ഉള്ളിൽ ഈ ദൈവരാജ്യം സംസ്ഥാപിതമാക്കാനായിട്ട് നമുക്ക് ആഗ്രഹത്തോടെ പരിശ്രമിക്കാം എന്നുള്ള ദൈവരാജ്യം എന്ന് പറയുന്നത് ക്രിസ്തു തന്നെയാണ്. ആ ക്രിസ്തു നമ്മുടെ ജീവിതത്തിന്റെ ആഴത്തിൽ രൂപപ്പെടുമ്പോൾ മാത്രമേ പ്രിയപ്പെട്ടവരെ നമുക്ക് നമ്മുടെ ജീവിതത്തെയും സ്വർഗോത്മകമായി യാത്ര ചെയ്യുന്നതിനും എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്നതിനും സഭയുടെ ഈ ദൗത്യത്തിൽ പങ്കുചേർന്ന് മുന്നോട്ട് പോകുന്നതിന് നമ്മുടെ കുടുംബത്തെയൊക്കെ ദൈവരാജ്യമാക്കി മാറ്റണമെങ്കിൽ, നമ്മുടെ കുടുംബം ഒരു ദൈവരാജ്യമായി വളരണമെങ്കിൽ, മറ്റുള്ളവർക്കെല്ലാം വായിച്ചെടുക്കാൻ കഴിയുന്ന അഞ്ചാമത്തെ സുവിശേഷമായി നമ്മുടെ വ്യക്തിജീവിതവും കുടുംബവും നമ്മുടെ സഭയും സമൂഹവും മാറ്റപ്പെടണമെങ്കിൽ ഈ ദൈവരാജ്യം നമ്മളിൽ ആഴത്തിൽ വേരുപാകേണ്ടതുണ്ട് എന്ന് അവിടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒരാഴ്ച കാലഘട്ടം ഈ ദൈവരാജ്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ടവരെ നമുക്ക് ആഴത്തിൽ ചിന്തിക്കുന്ന, ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കൊന്ന് വിചിന്തനം ചെയ്യുന്നതിന്, നമ്മുടെ കുടുംബത്തിൽ ദൈവരാജ്യം ആഴത്തിൽ രൂപപ്പെടുത്തുവാനുള്ള ഒരു തീവ്രമായ പരിശ്രമം നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുത്തുന്നതിന് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. സഭയുടെ എല്ലാ പ്രാർത്ഥനകളും അവസാനിക്കുമ്പോൾ ഈ സ്വർഗോത്മകമായ ചിന്ത നമുക്ക് നൽകുന്നുണ്ട്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ, നമ്മുടെ വിശ്വാസ പ്രമാണത്തില്, നമ്മുടെ ഏത് പ്രാർത്ഥന എടുത്ത് നോക്കുമ്പോഴും ആ പ്രാർത്ഥനയിലൊക്കെ ഈ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ ആഴപ്പെടുത്തുന്ന പ്രാർത്ഥനകളാണ്. ദൈവരാജ്യം ലക്ഷ്യമാക്കിക്കൊണ്ട് സ്വർഗോത്മകമായി ജീവിക്കുവാൻ ദൈവം നമ്മെ ഇടയാക്കട്ടെ. ഈ ദൈവരാജ്യം സ്ഥാപിച്ച ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ഈ ദൈവരാജ്യത്തിന്റെ അനുഭവം ഒരു പുളിമാവ് പോലെ വർദ്ധമാനമാക്കുവാൻ ഇടയാക്കട്ടെ. നമ്മുടെ കുടുംബത്തിൽ തിരുക്കുടുംബത്തിന്റെ ദൈവരാജ്യ അനുഭവം വളർത്തുവാൻ പരിശുദ്ധാത്മാവായ ദൈവം ഇടയാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. Thank you.